Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട ഹമാസ് തലവന്റെ ഭാര്യ വൻ തുകയുമായി കടന്നുവെന്ന് റിപ്പോർട്ട്. ഹമാസ് മുൻ തലവനും ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ യഹിയ സിൻവാറിന്റെ ഭാര്യ സമർ അബു സമർ ആണ് തുർക്കിയിലേക്ക് കടന്ന് വേറെ വിവാഹം കഴിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യഹിയ സിൻവറിന്റെ ഭാര്യ സമർ അബു സമർ മക്കളോടൊപ്പമാണ് തുർക്കിയിലേക്ക് കടന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇവർ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതായും പറയപ്പെടുന്നു. മറ്റൊരു ഹമാസ് നേതാവ് ഫാത്തിഹ ഹമദാണ് സമറിന് ഗാസയിൽ നിന്ന് തുർക്കിയിലേക്ക് കടക്കാൻ സൗകര്യം ചെയ്തു നൽകിയെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ടിൽ പറയുന്നു. റഫ അതിർത്തി വഴിയാണ് ഇവർ കടന്നത്. തുർക്കിയിലെത്തി അവിടെ താമസമാക്കിയ ഇവർ വേറെ വിവാഹം കഴിച്ചതായി റിപ്പോർട്ട് പറയപ്പെടുന്നു. ഹമദ് തന്നെയാണ് ഇവർക്ക് പുനർവിവാഹത്തിനുള്ള മുൻകൈ എടുത്തത്. പുതിയ ഭർത്താവിനെ കുറിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ചൂടുകാറ്റിനെ തുടർന്നുണ്ടായ വമ്പൻ കാട്ടുതീ തുർക്കിയെ വിഴുങ്ങുന്നതായി റിപ്പോർട്ട്. ഇതുവരെ പത്ത് പേർ മരിച്ചു. ഡസൻ കണക്കിന് പേർ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. കാട്ടുതീ അപകടകരമായ തോതിൽ പടരുന്നതിനാൽ ഇനിയും മരണമുണ്ടാകാൻ സാധ്യതയുള്ളതായി പറയുന്നു. കാട്ടുതീ അണയ്ക്കാനും തുർക്കി സർക്കാരിന് സാധിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇവിടുത്തെ അന്തരീക്ഷോഷ്മാവ് നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരിക്കുന്നു. തുർക്കിയിലെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചു. ഉയർന്ന ചൂട്, ശക്തമായ കാറ്റ്, ഇടിമിന്നൽ എന്നിവയാണ് തീപിടുത്തത്തിന് കാരണം. വടക്കൻ തുർക്കിയിലെ ബിലസിക്, സകാര്യ, കരാബുക്ക് പ്രദേശങ്ങളിൽ വൻതോതിൽ കാട്ടുതീ പടരുകയാണ്. തായ്ലൻഡുമായി ഉടനടി വെടിനിർത്താൻ ആഗ്രഹിക്കുന്നതായി ഐക്യരാഷ്ട്രസഭയിലെ കംബോഡിയയുടെ പ്രതിനിധി വെള്ളിയാഴ്ച പറഞ്ഞു. അയൽക്കാർ രണ്ടാം ദിവസവും മാരകമായ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ബാങ്കോക്കും ചർച്ചകൾക്ക് തയ്യാറാണെന്ന സൂചന നൽകി. ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം വ്യാഴാഴ്ച ജൂലൈ ഇരുപത്തിനാലിന് ജെറ്റുകൾ, പീരങ്കികൾ, ടാങ്കുകൾ, കരസേന എന്നിവയുമായുള്ള തീവ്രമായ പോരാട്ടത്തിലേക്ക് നയിച്ചിരുന്നു. ഇത് പ്രതിസന്ധിയെക്കുറിച്ച് യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം ചേരാൻ പ്രേരിപ്പിച്ചു. യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടച്ചിട്ട വാതിൽ യോഗത്തിന് ശേഷമാണ് കംബോഡിയയുടെ യു എൻ പ്രതിനിധിയുടെ പ്രഖ്യാപനം. കംബോഡിയ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിരുപാധികം തർക്കത്തിന് സമാധാനപരമായ പരിഹാരത്തിനും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു, ഫ്നോം പെൻ പറഞ്ഞു. തായ്ലൻഡിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചതായി രാജ്യത്തിന്റെ ആരോഗ്യ മന്ത്രാലയം നൽകിയ വിശദാംശങ്ങൾ പറയുന്നു. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായും പതിനാല് സാധാരണക്കാരും ഒരു സൈനികനും പതിനഞ്ച് സൈനികർ ഉൾപ്പെടെ നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വെള്ളിയാഴ്ച സിറിയയിൽ നടന്ന ശക്തമായ കര ഓപ്പറേഷനിൽ യു എസ് സൈന്യം ഒരു മുതിർന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാവിനെയും ഇയാളുടെ രണ്ട് ആൺമക്കളെയും വധിച്ചുവെന്ന് യു എസ് സെൻട്രൽ കമാൻഡിന്റെ സെന്റ്കോം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ റെയ്ഡ് യു എസ് സൈന്യം ഈ മേഖലകളിൽ വ്യോമാക്രമണങ്ങളെ പതിവായി ആശ്രയിക്കുന്നതിൽ നിന്നുള്ള അപൂർവമായ ഒരു വ്യതിയാനമാണ്. മുതിർന്ന ഐസിസ് നേതാവിനെ ദിയ സഹ്ബ മുസ്ലിഹ് അൽ അഹ്ദാനി എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. റെയ്ഡിൽ കൊല്ലപ്പെട്ട ഇയാളുടെ രണ്ട് മുതിർന്ന ആൺമക്കളായ അബ്ദുള്ള ദിയ അൽ Hardani, Abdul Rahman Diya Sabba Al Hardani എന്നിവരും ഉൾപ്പെടുന്നു. ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ശക്തമാക്കണമെന്ന് യു എസ്. ഹമാസ് വെടിനിർത്തൽ നിർദ്ദേശം നിരസിച്ചതിനെ തുടർന്ന് ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ശക്തമാക്കണമെന്ന് U S President Donald Trump വെള്ളിയാഴ്ച പറഞ്ഞു. ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിന് സമാധാനത്തിൽ താൽപര്യമില്ലെന്ന് ഹമാസ് തന്നെ സൂചിപ്പിച്ചിരുന്നു. ഹമാസ് ഒരു കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അവർ മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു, സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് ട്രംപ് തുറന്നു പറഞ്ഞു. ഗാസയിൽ കടുത്തതും വഷളായിക്കൊണ്ടിരിക്കുകയുമാണ് പട്ടിണി മൂലമുള്ള പ്രതിസന്ധി. ഇത് പടർന്നു പിടിക്കുകയാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ പോഷകാഹാരക്കുറവ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായി Medecins Sans Frontieres M S F വെളിപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച പരിശോധന നടത്തിയ എല്ലാ കൊച്ചുകുട്ടികളിലും ഗർഭിണികളിലും മുലയൂട്ടുന്ന സ്ത്രീകളിലും നാലിലൊന്ന് പേർക്കും പോഷകാഹാരക്കുറവുണ്ടെന്ന് മെഡിക്കൽ ചാരിറ്റി വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റി ക്ലിനിക്കിൽ മാത്രം മെയ് മുതൽ പോഷകാഹാരക്കുറവിന് ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണം നാലിരട്ടി വർദ്ധിച്ചതായി എം എസ് എഫ് പറഞ്ഞു. റഷ്യയിലെ ടാംബോവിൽ അതിവേഗതയിൽ വന്ന ഒരു കാർ കാൽനടയാത്രക്കാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി. തുടർന്ന് നിരവധി പേർക്ക് വായുവിലേക്ക് തെറിച്ച് താഴേക്ക് വീണ് പരിക്കേറ്റു. ഗുരുതരമായ പരിക്കേറ്റ സംഭവത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടു. അതിവേഗതയിൽ വന്ന കാർ ഒരു ക്രോസിംഗിൽ ജനക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയതിനെ തുടർന്ന് നിരവധി പേർ നിലത്ത് കിടക്കുന്നത് വീഡിയോയിൽ കാണാം. News desk, Namasthe Thiruvananthapuram.